നമുക്കറിയാം, ലഹരിക്കെതിരെ പറഞ്ഞാൽ ഒരുപാട് നേരം പറയേണ്ടി വരും. നമ്മുടെ നാട്ടിലാകുന്നൊരു കുഴപ്പം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി നമ്മളൊക്കെ തന്നെ, നമ്മളടക്കമുള്ള എല്ലാവരും എല്ലാ മേഖലയിലുള്ളവരും അപ്പോഴാണ് രംഗത്തിറങ്ങി മുന്നോട്ട് പോകുന്നത് എന്ന ദുഃഖകരമായ ഒരു അവസ്ഥ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പം നമുക്കറിയാം, തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടുണ്ടായിട്ടുള്ള അപകടം, ആ മരണം, 6 പേരെ സ്വന്തം ഉമ്മയെയും അതുപോലെ തന്നെ വല്യമ്മയെയും അതുപോലെ തന്നെ മൂത്താപ്പാനെയും മൂത്തമ്മാനെയും അതുപോലെ തന്നെ സഹോദരിയെയും സ്നേഹിക്കുന്ന പെൺകുട്ടിയെയും കൊന്നു. അതിനുശേഷം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ഇപ്പൊ ഈ റമദാൻ 1-ന്റെ മുമ്പായിട്ട് നമുക്കറിയാം ലഹരി ഈ നാട്ടിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതെല്ലാം കൂടി കേരളത്തിൽ നമുക്കറിയാം ഓരോ ഭാഗത്തും, നമുക്കറിയാം പാലക്കാടും എറണാകുളത്തും കണ്ണൂരും എല്ലാ ജില്ലകളിലും ഇത് വന്നപ്പോഴാണ് നാം അടക്കമുള്ള എല്ലാവരും ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമായി എന്ന് നമുക്കൊക്കെ തോന്നിയത്. പക്ഷേ എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, നമുക്കറിയാം സമൂഹത്തിൽ കാർന്നു തിന്നുന്ന ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം അത് ഇവിടം കൊണ്ട് ഇതിപ്പോൾ നമുക്കറിയാം ഈ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നോട്ട് പോകും. ആ രീതിയിൽ മാറാതെ ലഹരി മുക്ത കേരളം എന്ന മുദ്രാവാക്യമായി നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ വാർഡിൽ നിന്ന് 17 ആണെങ്കിൽ 17, 16 ആണെങ്കിൽ 16, 15-ാം വാർഡാണെങ്കിൽ 15-ാം വാർഡ്, അങ്ങനെ ഓരോ വാർഡുകളിലും ലഹരി മുക്തതയ്ക്ക് വേണ്ടിയുള്ള പ്രചരണവുമായി നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്,
കുട്ടികൾക്ക് ലഹരി ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ പേടിക്കേണ്ട ഒരവസ്ഥയിലാണ്. കേരളത്തിൽ നമ്മൾ കാണുന്നത് വന്യമൃഗങ്ങൾ, പുലി, സിംഹം ഒക്കെ ഇറങ്ങി ആക്രമിക്കുന്നു എന്ന വലിയ വാർത്തകളും ചർച്ചകളും നടക്കുകയാണ് കേരളത്തിൽ. എന്നാൽ അതൊക്കെ ഒന്നോ രണ്ടോ ആളുകളെ ബാധിക്കുന്നുള്ളൂ. ഇത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിനെ ഒന്നാകെ നമ്മളെ ഭാവിയെ തകർക്കുന്ന രീതിയിൽ, നമുക്കറിയാം തിരുവനന്തപുരത്തൊക്കെ ലഹരി അടിമപ്പെട്ട കടം വന്ന് ഒരു പയ്യൻ കാണിച്ചത് ഇവിടെ നിത്യസംഭവമായി മാറുകയാണ്. മാതാപിതാക്കളെ ചവിട്ടുക, കൊല്ലുക, വെട്ടി അറപ്പ് തീരാതെ. കാരണം ഇവനൊന്നും സ്വബോധത്തോടു കൂടിയല്ല ഇത് ചെയ്യുന്നത്. ഇതിനൊരു വലിയ കണ്ണി തന്നെ നമ്മുടെ നാട്ടിൽ വ്യാപകമായിരിക്കുകയാണ്. ഇതിന്റെ ഒരു കാര്യം, ഇതില് വ്യക്തികള് ആരൊക്കെയാണ് കുടുങ്ങുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇത് ഒരു വലിയൊരു കമ്പനി ആയിക്കൊണ്ട് ലാഭം കൊയ്യുന്ന, എങ്ങനെയെങ്കിലും പെട്ടെന്ന് പണക്കാരാവുക എന്ന ഒരു ഉദ്ദേശമുള്ള ആളുകളെ മുഴുവൻ വലയിൽ വീഴ്ത്തുക. അതിന് നമ്മളെ വളർന്നു വരുന്ന തലമുറയാണ് ഇവരുടെ ഉപഭോഗത്തിനുള്ള വിപണന കേന്ദ്രം. അതിന് അവരെ എങ്ങനെയെങ്കിലും കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരാള് ഒരിക്കൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, MDMAയുടെ ഏറ്റവും തീക്ഷ്ണത അതാണ്. ഒരാൾ ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥ.